ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഈദ് മുബാറക്. നമ്മൾ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള കുറച്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അപ്ലോഡാക്കാൻ വൈകിപ്പോയതാണ്. അപ്പോൾ തലേ ദിവസത്തെ അതായത് നമ്മൾ ഉണ്ടാക്കിയൊരു ഇൻസ്റ്റൻറ്റ് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു പാനിപൂരിൻ്റെ. അപ്പോൾ അത് പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്, മുഴുവനും കാണിച്ചിട്ടില്ല എന്നുള്ളൂ, പിന്നെ കാണിക്കാട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് തലേ ദിവസം നോമ്പാണല്ലോ, നോമ്പ് ഒക്കെ തുറന്നു ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ മൈലാഞ്ചിടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയതാണ് കേട്ടോ, ഞാനും ഐഷും കൂടിയും. അപ്പോൾ ഐഷു വന്നത്തെ ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ഇത് ഐഷു ആദ്യം മൈലാഞ്ചിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ എനിക്കൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഞങ്ങൾ മൈലാഞ്ചി കൊണ്ട് വീട്ടിലേക്ക് പോയതാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം പോകാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ തലേ ദിവസം നല്ല രസമാണ്. ആങ്ങളുടെ മക്കളും അതുപോലെ അനിയത്തിയും മക്കളൊക്കെ അതേ വന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് ഒരുക്കൂടും തലേ ദിവസം രാത്രി കേട്ടോ, ഒന്ന് മൈലാഞ്ചിടാൻ വേണ്ടി ഒരുക്കൂടുന്നതാണ്. അപ്പോൾ എല്ലാവരും സംസാരിച്ചിരിക്കും കുറച്ച് സമയമൊക്കെ ഒന്ന് അങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട്. അതൊരു പ്രത്യേക രസം തന്നെയാണല്ലോ അല്ലേ, മൈലാഞ്ചി പെരുന്നാൾ തലേന്നൊരു പട കൂടലൊക്കെ. അപ്പം പിന്നെ ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഹസ്ബൻഡ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പെരുന്നാളിനേക്കുള്ള. അപ്പോൾ തലേ ദിവസം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് പിറ്റേന്നേക്ക് ഒരുക്കി വെക്കാനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഞാനും ഐഷും കൂടി ഇതേ കുറച്ച് സാധനം ആദ്യം ഐഷു എന്താ കോഫി പുഡിങ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കോഫി പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നുണ്ട്. മക്കൾക്കത് കുഴച്ച് കൊടുത്ത് അവരത് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്നാൽ എല്ലാവരും വേഗം എടുത്താൽ എല്ലാവർക്കും ഒരുമിച്ച് അങ്ങ് കിടക്കാമല്ലോ അല്ലേ. പെരുന്നാളാകുമ്പോൾ എങ്ങനെ ആയാലും വൈകി 1 മണിയൊക്കെ ആവില്ലേ സാധാരണ കിടക്കാൻ. അപ്പം പിറ്റേന്നേക്കുള്ളതൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കുന്നൊരു തിരക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ പള്ളി പോകുന്നതിന് മുന്നായിട്ട്. ആ പെരുന്നാൾ രാവിൻ്റെ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഐഷുദേ ബിസ്ക്കറ്റ്, കോഫി പുഡിങ്ങുള്ള ബിസ്ക്കറ്റ് നമ്മൾ മാരി ഗോൾഡ് ബിസ്ക്കറ്റൊക്കെ പൊടിച്ച് അത് ബട്ടറും കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ ട്രേയിൽ പരത്തി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ ചൈന പാല്, ചൈന പഞ്ചസാര, മിൽക്ക് മെയ്ഡ്, ചൈന ഗ്രാസൊക്കെ ഒഴിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതേ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള തലേ ദിവസത്തൊക്കെ ഒരുക്കി വെക്കുക എന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗുലാബ് ജാമുൻ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറേ പണികളൊക്കെ അതുണ്ടാവുമല്ലോ അല്ലേ, ബീഫ് വെക്കൽ, അങ്ങനെ പിന്നെ പിറ്റേ ദിവസത്തിൽ ഭക്ഷണത്തിനേക്കുള്ള ചിക്കൻ പൊരിക്കൽ, അങ്ങനത്തെ ഒക്കെ പണി ഉണ്ടാവും. ഒക്കെ റെഡിയാക്കി വെക്കാൻ എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ അല്ലേ, കുറേ പണികളുണ്ടാവും. എന്നാൽ പിറ്റേ പിന്നെ ചോറ് വാങ്ങിയതാണ് കേട്ടോ ഞങ്ങൾ പെരുന്നാൾക്ക്. സാധാരണ സ്വാഭാവികമായിട്ട് സാധാരണ കൂടുതലും ചോറ് വാങ്ങൽ തന്നെയാണ്. പെരുന്നാളിൻ്റെ അന്ന് അധികം പണിയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ എന്താ കസ്റ്റാർഡ് പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അതും തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ചൂടാറാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ എന്നിട്ട് വേണം കിടക്കാൻ നേരം ഫ്രിഡ്ജിൽ അങ്ങ് വെക്കാനെന്ന് വിചാരിച്ചു. പിന്നെ അതേ ഇത്രയൊക്കെ തന്നെയുള്ളൂ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളെ. പിന്നെ അതുപോലെ രാവിലെ സാധാരണ നമ്മൾ നോമ്പിനൊന്നും പത്തിരിയിലുണ്ടാകുക, പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പുട്ടും ബീഫ് വരട്ടിയതും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതും ബീഫും കുറച്ച് ചൂടാക്കാനങ്ങ് വെച്ചിട്ടുണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേ പണികളൊക്കെ കഴിഞ്ഞ് കിടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടം അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.